ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near K S R T C bus stand, Pandalam.
നമസ്കാരം. അടിമാലി പിച്ചാട് പ്ലാമലയ്ക്ക് സമീപം ജനവാസ മേഖലയോട് ചേർന്ന് കാട്ടാനയെ അവശനിലയിൽ കണ്ടെത്തി. നാൽപ്പത് വയസ്സിലധികം പ്രായം കണക്കാക്കുന്ന പിടിയാനയാണ് അവശനിലയിൽ കണ്ടെത്തിയത്. വനം വകുപ്പ് സംഭവത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചു.
പ്ലാമല റസ്പാറയ്ക്ക് സമീപമാണ് നാൽപ്പത് വയസ്സിലധികം പ്രായമുള്ള പിടിയാനയെ അവശനിലയിൽ കണ്ടെത്തിയത്. ആനയ്ക്ക് കണ്ണിന് കാഴ്ചക്കുറവും ചെവിക്ക് കേൾവിക്കുറവുമുണ്ടെന്നാണ് വനംവകുപ്പ് നൽകുന്ന വിവരം.
വെള്ളം കൊടുത്ത് നോക്കിയോ ഞങ്ങളോ? വെള്ളം കൊടുത്ത് നോക്കിയായിരുന്നു. കുടിക്കള്ള കുടിക്കുന്നുണ്ട്. ഇന്നലെ വെള്ളം കൊടുത്തപ്പോഴേ ഇച്ചിരി അനക്കം കിട്ടിയതാ. സാറ് ഡോക്ടർമാർ വന്നാ ഇന്നലെ മറ്റേ പതയൊക്കെ വന്നിട്ടുണ്ട് വൈകിട്ട്.
കാട്ടാന വനംവകുപ്പിന്റെ നിരീക്ഷണത്തിലാണ്. അവശതകളുള്ളതിനാൽ വെറ്റിനറി ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ആനയ്ക്ക് ചികിത്സ ലഭ്യമാക്കി. അവശനിലയിൽ കണ്ടെത്തിയ ആന കഴിഞ്ഞ ദിവസം ജനവാസ മേഖലയിൽ ഇറങ്ങി കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും ആളുകളെ ഓടിച്ച് പരിഭ്രാന്തി സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ആനയെ അവശനിലയിൽ കണ്ടെത്തിയത്. ഭക്ഷണം കഴിക്കാത്തതിനാൽ ആനയ്ക്ക് എഴുന്നേൽക്കാൻ സാധിക്കാത്ത സ്ഥിതിയുണ്ടെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. നിലവിൽ മുഴുവൻ സമയവും വനംവകുപ്പിന്റെ നിരീക്ഷണത്തിലാണ് കാട്ടാന. News bureau, Idukki.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.